നമസ്കാരം. വാഹനങ്ങൾ നിശ്ചിത അകലം പാലിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണവുമായി ദുബായ് പോലീസ്. റോഡിൽ വാഹനങ്ങൾ തൊട്ട് മുൻപിലുള്ള വാഹനത്തിൽ നിന്ന് അകലം പാലിക്കാതെ തൊട്ടുരുമ്മി പോകുന്ന ടെയിൽ ഗേറ്റിംഗ് നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ദുബായ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദുബായ് പോലീസിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായത്. ടെയിൽ ഗേറ്റിംഗ് കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കാനും പിഴ ചുമത്താനും ദുബായ് പോലീസ് ഇനി റഡാറുകൾ ഉപയോഗിക്കുന്നതിന്റെ മുന്നോടിയായാണ് വാഹനം ഓടിക്കുന്നവർ മുന്നിലുള്ള വാഹനങ്ങളിൽ നിന്ന് മതിയായ അകലം പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ പോലീസ് ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിച്ചത്. ടെയിൽ ഗേറ്റിംഗ് നിയമലംഘനങ്ങൾ കാരണമുണ്ടാകുന്ന അപകട സംഭവങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായി അധികൃതർ ശ്രദ്ധിച്ചതോടെയാണ് ഇത് സംഭവിച്ചത്. ടെയിൽ ഗേറ്റിംഗ് 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ശിക്ഷയായി ലഭിക്കാവുന്ന നിയമലംഘനമാണ്. ടെയിൽ ഗേറ്റിംഗ് ഉൾപ്പെടെയുള്ള ഒന്നിലധികം ട്രാഫിക് കുറ്റകൃത്യങ്ങൾക്ക് 30 ദിവസം വരെ വാഹനങ്ങൾ കണ്ടുകെട്ടുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. റഡാറുമായി സംയോജിപ്പിച്ച കൃത്രിമ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച ഈ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള പരീക്ഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചതായി അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്.